Hi friends, welcome to Garden Style. ഇതെന്താ താമരപ്പൂവായിട്ടെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. കുറച്ച് ദിവസമായിട്ടൊക്കെ നല്ല മഴയാണല്ലോ, അപ്പോൾ മഴയത്ത് ഒടിഞ്ഞു വീണതാണ്. ഇത് ഡി നയൻ്റെ ഫ്ലവറാണ്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് ഡി നയൻ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് ഡി നയൻ. ഞാൻ ഡി നയൻ്റെ ട്യൂബേഴ്സും മുമ്പ് സെയിലിനായിട്ട് ഇട്ടിരുന്നു. കുറച്ച് പേരൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഇന്ന് ഞാൻ കുറച്ച് Lotus ട്യൂബേഴ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് Lotus ട്യൂബേഴ്സിൻ്റെ സെയിൽ വീഡിയോ ചെയ്യാനുള്ള അവസരം കിട്ടുന്നില്ല. കാരണം അല്ലാതെ തന്നെ ഒരുപാട് പേര് എൻ്റെ കയ്യിൽ നിന്ന് ട്യൂബേഴ്സ് വാങ്ങുന്നുണ്ട്. പിന്നെ മുമ്പുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. അങ്ങനെയൊക്കെ ട്യൂബേഴ്സ് വാങ്ങാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു സെയിൽ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. വളരെ കുറച്ച് ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ജൂലിയറ്റ് എന്ന വെറൈറ്റിയുടെ ട്യൂബറാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് ജൂലിയറ്റിൻ്റെത്. ഈ ട്യൂബർ മുന്നൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത്. രണ്ട് ട്യൂബേഴ്സ് ഉണ്ടായിരുന്നു. ഒന്ന് ഒരു ഒരു കസ്റ്റമർ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വേറെ ഒന്നാണ്, ആകെ ഒന്നേ ഉള്ളൂ. ജൂലിയറ്റിൻ്റെ റണ്ണർ അവൈലബിൾ ആണ്. രണ്ട് റണ്ണേഴ്സ് അവൈലബിൾ ആണ്. അതും ഹെൽത്തി ആയിട്ടുള്ള റണ്ണേഴ്സാണ്. ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത് റണ്ണേഴ്സിന്. ഇതാണ് ജൂലിയറ്റിൻ്റെ റണ്ണേഴ്സ്. നല്ല റണ്ണേഴ്സാണ്. രണ്ട് മൂന്ന് ഗ്രോത്ത് ഇപ്പോൾ ഉള്ള റണ്ണേഴ്സാണ്. ജൂലിയറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ട്രോപ്പിക്കലായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. എനിക്ക് ഒരുപാട് ഫ്ലവർ തന്ന ഒരു വെറൈറ്റിയാണ് ജൂലിയറ്റ്. നല്ലൊരു വെറൈറ്റിയാണ്. എല്ലാവരും വാങ്ങി നടേണ്ട ഒരു വെറൈറ്റി തന്നെയാണ് ജൂലിയറ്റ്. അടുത്തത് വാട്സാന എന്ന് പറയുന്ന വെറൈറ്റിയുടെ ട്യൂബറാണ്. വാട്സാന നല്ല ഫ്ലവറാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് വാട്സാന. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് വാട്സാനയുടേത്. ഈ ട്യൂബർ വാട്സാനയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ട്യൂബർ ഒരെണ്ണം, ഇത് ടു ട്വൻറ്റി, ഇത് വൺ ഫിഫ്റ്റി, ഇത് ടു ഹൺഡ്രഡ് ആണ് റേഞ്ച് വരുന്നത്. വാട്സാനയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റണ്ണേഴ്സും അവൈലബിൾ ആണ്. റണ്ണേഴ്സിന് വൺ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. അടുത്തത് യു ടി പി അല്ലെങ്കിൽ സഹസ്രദളം എന്ന് പറയുന്ന വെറൈറ്റിയുടെ ട്യൂബറാണ്. യു ടി പിയുടെ tubers one fifty two hundred റേഞ്ചിലാണുള്ളത്. നല്ല ട്യൂബേഴ്സ് തന്നെയാണ് യു ടി പിയുടേത്. ഇതൊക്കെ നൂറ്റി അമ്പതിൻ്റെ ട്യൂബേഴ്സാണ്. ഇരുന്നൂറിൻ്റെതും ഉണ്ട്. അടുത്തതായി റെഡ് പിയോണിയുടെ ട്യൂബേഴ്സാണ്. റെഡ് പിയോണിയുടെ ട്യൂബേഴ്സ് അമ്പത് നൂറ് റേഞ്ചിനാണ് ഉള്ളത്. രണ്ട് മൂന്ന് ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ റെഡ് പിയോണിയുടേത്. അടുത്തതായി അമേരി പിയോണി എന്ന് പറയുന്ന വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. രണ്ട് ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. ഇതൊന്നിന് ചെറിയ ട്യൂബറാണ്, നൂറ് രൂപ. ഇത് ഇരുന്നൂറാണ് റേറ്റ് വരുന്നത്. അമേരി പിയോണി എന്ന് പറയുന്ന നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഒരുപാട് ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ് അമേരി പിയോണി.
അടുത്തതായിട്ട് ഒരു ബൗൾ ലോട്ടസിൻ്റെ ട്യൂബറാണ്. ആൽമണ്ട് സൺഷൈൻ എന്ന് പറയുന്ന ബൗൾ ലോട്ടസിൻ്റെ ട്യൂബറാണ്. ഇരുന്നൂറാണ് റേറ്റ് വരുന്നത്. നല്ല ട്യൂബറാണ്, പ്ലാന്റായി കഴിഞ്ഞു. റണ്ണറൊക്കെ ഓടി തുടങ്ങിയ ട്യൂബറാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. നല്ലൊരു വെറൈറ്റിയാണ്. അടുത്തത് അമേരിക്കൻ മില്ലയുടെ രണ്ട് കുഞ്ഞ് ട്യൂബേഴ്സ് ഉണ്ട്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ട് കുഞ്ഞ് ട്യൂബേഴ്സാണ്. അടുത്തതായി മിംഗ്ലു എന്ന് പറയുന്ന വെറൈറ്റിയുടെ ട്യൂബറാണ്. മിംഗ്ലു എന്ന് പറയുന്ന നല്ലൊരു ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ്. എനിക്ക് ഒരുപാട് ഫ്ലവർ തന്ന ഒരു വെറൈറ്റിയാണ്. ഫ്ലവർ കാണാനും നല്ല ഭംഗിയാണ്. നല്ല ഡാർക്ക് റെഡ് കളറാണ്. മിംഗ്ലുവിൻ്റെ ട്യൂബർ എൺപത് മുതലാണ് സ്റ്റാർട്ടിങ്. ഇതാണ് എൺപതിൻ്റെ ട്യൂബർ. എൺപതിൻ്റെയൊക്കെ ട്യൂബറൊക്കെ രണ്ട് ഗ്രോത്ത് ടിപ്പൊക്കെ ട്യൂബറാണ്. പിന്നെ ഇതും എൺപതിൻ്റെയാണ്. നൂറ്റി അമ്പതിൻ്റെതുണ്ട്. ഇതൊക്കെ നൂറ്റി അമ്പതിൻ്റെ ട്യൂബറാണ്. രണ്ടായിട്ട് വേണമെങ്കിലും കട്ട് ചെയ്ത് വെക്കാം. അത്രയും നല്ല ട്യൂബേഴ്സാണ്. ഇതും നൂറ്റി അമ്പതിൻ്റെയാണ്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പനീർ റോസിൻ്റെ റണ്ണർ അവൈലബിൾ ആണ്. ഒരൊറ്റ റണ്ണർ മാത്രമേ ഉള്ളൂ. മുന്നൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബേഴ്സൊക്കെ കൂടാതെ തന്നെ ഒരുപാട് വെറൈറ്റീസിൻ്റെ നല്ല നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസിൻ്റെയൊക്കെ റണ്ണേഴ്സ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. Pink mist, Bheem, Indulekha, Neelima, Shweta, purple diamond, Suryamukhi, അങ്ങനെ ഒരുപാട് വെറൈറ്റീസിൻ്റെയൊക്കെ റണ്ണേഴ്സ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വീഡിയോയിൽ കാണുന്ന ട്യൂബേഴ്സൊക്കെ ആർക്കെങ്കിലും വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യുക. വെയിറ്റ് ചെയ്യാതെ ഉടനെ തന്നെ വാട്സപ്പ് ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. Okay, bye.